വേട്ട മംഗളൂരുവിൽ കോടി രൂപ വില വരുന്ന കിലോഗ്രാം രണ്ട് സൗത്ത് ആഫ്രിക്കൻ യുവതികൾ പിടിയിൽ കർണാടകയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണിതെന്ന് പോലീസ് പറഞ്ഞു രാജ്യത്തുടനീളം മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന ബാമ്പ ഫേൽ അഡോണിസ് എന്നിവരെയാണ് മംഗളൂരു സിറ്റി ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത് ദക്ഷിണാഫ്രിക്കൻ സ്വദേശികളായ ഇരുവരെയും ബംഗളൂരുവിൽ നിന്ന് മംഗളൂരുവിലേക്ക് യാത്രയ്ക്കിടെയാണ് അറസ്റ്റ് ചെയ്തത് ഇവരിൽ നിന്ന് മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് ഏഴ് കിലോഗ്രാം എം ഡി എം എയും പിടികൂടി വിപണിയിൽ എഴുപത്തിയഞ്ച് കോടി രൂപ വിലവരും യുവതികൾ ഡൽഹിയിൽ നിന്ന് വിമാനം വഴിയാണ് ബംഗളൂരുവിലേക്ക് എം ഡി എം എത്തിച്ചത് രണ്ട് ട്രോളി ബാഗുകളിലാക്കി വിമാനത്തിൽ കൊണ്ടുവരികയായിരുന്നു ഇവരിൽ നിന്ന് നാല് മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു പിടിയിലായ ഇരുവരും മയക്കുമരുന്ന് മാഫിയ സംഘത്തിലെ പ്രധാന കണ്ണികൾ

ಮುಂಬೈಗೆ ಪ್ರಯಾಣ ಮಾಡಿದ್ದಾರೆ ನಮ್ಮದು ಕಿಳ್ಳ ಇನ್ವೆಸ್ಟಿಗೇಷನ್ ಪ್ರಕಾರ ಕಳೆದ ಒಂದು ವರ್ಷದಲ್ಲಿ ಸುಮಾರು ಮೂವತ್ತೇಳು ಟೈಮ್ಸ್ ಅವರು ಬೆಂಗ್ಳೂರ್ ಬಂದಿದ್ದಾರೆ ಮತ್ತು ಇಪ್ಪತ್ತೆರಡು ಟೈಮ್ಸ್ ಡೆಲ್ಲಿ ಹೋಗಿದ್ದಾರೆ ಒಟ್ಟಾರೆ ಒಂದು ವರ್ಷದಲ್ಲಿ ಫಿಫ್ಟಿ ನೈನ್ ಟೈಮ್ಸ್ ಅವರು ಈ ಡ್ರಗ್ಸ್ ಮಾಡಿದ್ದಾರೆ ಮುಂದೆ ಇದೆ ಇವರು ಅನ್ನ ಬೆಂಗ್ಳೂರ್ ಲ್ಯಾಂಡ್ ಆದ ನಂತರ ಸಾಮಾನ್ಯವಾಗಿ ಅವರು ಮಾಡಿ ಹೇಗೆ ಇರ್ತದೆ ದಿ ವಿಲ್ ಹೈರ್ ಒನ್ ಕ್ಯಾಬ್ ಆದ ನಂತರ ಕ್ಯಾಬ್ ಆದ ನಂತರ ಇನ್ನೊಂದು ಕ್ಯಾಬ್ ಹೈರ್ ಮಾಡಿ ಮಲ್ಟಿಪಲ್ ಪ್ಯಾಡ್ಲರ್ಸ್ಗೆ ವೈಟ್ ಸೀಲ್ ನೇಲ್ಮಂಗ್ಲ ಕೆಆರ್ ಪುರಂ ಹೊಸ್ಕೋಟದಂತ ಡೆಲಿವರಿ ಮಾಡಿ ನಂತರ ವಿದಿನ್ ಟ್ವೆಂಟಿ ಫೋರ್ ಅವರ್ಸ್ ಅದೇ ಅಗೇನು ನಿರ್ಬೇಕು ಅಂತ ಹೇಳಿ ಸೊ ಹೀಗೆ ಇದು ಜಲ ಇದು ಇದೆ ಆ್ಯಂಡ್ ಟು ಸಮ್ ಎಕ್ಸ್ಟೆಂಟ್ ವಿನ್ ಏಬಲ್ ಟು ಬ್ರೇಕ್ ದಿಸ್ ನೆಟ್ವರ್ಕ್ ഡൽഹിയിൽ നിന്ന് വിമാനമാർഗം ബംഗളൂരുവിലേക്കും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഈ സംഘം മയക്കുമരുന്ന് കടത്തുന്നുണ്ട് പിടിയിലായവരിൽ ഒരാൾ രണ്ടായിരത്തി ഇരുപതിലും മറ്റൊരാൾ രണ്ടായിരത്തി പതിനാറിലും ഇന്ത്യയിൽ ബിസിനസ് വിസയിൽ എത്തിയവരാണ് ഒരു വർഷത്തിനിടെ മാത്രം മുപ്പത്തിയേഴ് തവണ ഇവർ ബംഗളൂരുവിലേക്ക് വിമാനയാത്ര നടത്തിയിട്ടുണ്ട് ഇരുപത്തിരണ്ട് തവണ മുംബൈയിലേക്കും ഇവർ യാത്ര ചെയ്തിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ മംഗളൂരു